എന്തോ ഈ മുറുമിക്കൊണ്ട് വരണേ? ഈ ഒരു ക്യാറ്റ്സ് വാക്ക് എടുക്കാൻ ഞാൻ പല സമയത്തും <laughs> ശ്രമിച്ചിട്ടുള്ള കേട്ടോ, ഇതുവരെ അത് സാധിച്ചിട്ടില്ല. ഇവിടെ കയറണ്ട, നമ്മളെ ചെടിയൊക്കെ കളയും. താഴെ നിന്നാൽ മതി. എന്തിനാ ഇങ്ങോട്ട് കയറണേ? ഓ, അപ്പം തന്നെ ഇവിടെ അങ്ങോട്ട് കയറണം. എന്നിട്ട് ഇനി കൊഞ്ചണ എന്നാന്ന് അത്ര വലിയ കൊഞ്ചല്? മടിയിലൊന്നും ഇരുത്തൂല കേട്ടോ. മടിയിലൊക്കെ നമുക്ക് ഇരുത്തണമെന്നൊക്കെ തോന്നി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അപ്പം പുള്ളിക്ക് വലിയ ജാടയാട്ടോ. അപ്പം നമ്മളെ അള്ളിയൊക്കെ പറിക്കും. എൻ്റെ ചെടി, എൻ്റെ 10 മണി കളയല്ലേ, ആ വാലവിടെ ഒതുക്കി വെക്ക്. വീഡിയോയിൽ നോക്കി അത് ഇടിച്ച് കളയല്ലേ ഇക്രു. ഇതെന്തൊക്കെ കാട്ടണേ കുട്ടി നോക്കി. വീഡിയോ ഉണ്ടോ? ഹായ് പഞ്ഞി, ഹായ് ഗൈസ്ന്ന് പറഞ്ഞി പറ. തല കൊണ്ട് ഇടിച്ച് ആ 10 മണി കണ്ടോ മുഴുവൻ ചായച്ച് കളഞ്ഞു. ഇത് വൈക്കൂത് അമ്മ വയക്ക് വരൂ കേട്ടോ അമ്മയുടെ ചെടി തൊറ്റ. ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ പറ. ഇങ്ങോട്ട് നോക്ക്. ഹായ് ഗൈസ് എന്ന് പറ. പറ നാണാട്ടോ. ദേ നോക്കി ഒരു ഹായ് പഞ്ഞി നോക്ക് നോക്ക്. ഹായ് ഗൈസ്. ഇത് കാണുന്നില്ലല്ലോ ഗൈസിനെ. പോവാന്നോ? ഇനി അടുത്ത സൈക്കിള് സൂപ്പർവൈസറാട്ടോ. പൊന്നൂസാണ് ഇവിടെ സൈക്കിൾ ഓടിക്കുന്നത്. പൊന്നൂസ് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് സ്കൂളിൽ ഓടിക്കലാ വണ്ടി. പൊന്നൂസിനെ വാച്ച് ചെയ്യാട്ടോ. സൈക്കിൾ നോക്കിയേ ഓടണ്ടോന്ന്, ടയറൊക്കെ പഞ്ചറായോന്ന് നോക്കിയേ. കുക്കു നോക്കിയേ. ഓ, ഇക്കുക്കുന് കുളി കഴിഞ്ഞിട്ടൊരു നേരമില്ല. നോക്ക്, എന്നെ നോക്കാനല്ല, സൈക്കിള് നോക്കിയേ. കുക്കുനെ എപ്പോഴും കുളിയാട്ടോ. ഹോയ് ഹോയ്, ഹലോ മിസ്റ്റർ സുന്ദരക്കുട്ടി, ഡാ എക്കടോ കുക്കുറു മക്രു പാപ്പു കുക്കുറു.